ഹലോ, ഇതെൻ്റെ അനിയത്തിയാട്ടോ. അവളെയും കൂട്ടിയിട്ട് ഞാനൊരു സ്ഥലം വരെ പോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബസ് സ്റ്റോപ്പ്. ബസ് സ്റ്റോപ്പും നമ്മുടെ സ്ഥലമൊക്കെയാണ്. അപ്പോൾ റോഡ് പണി നടക്കുന്ന കാരണം നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെയിറ്റിംഗ് ഷെഡാട്ടോ നമുക്കിപ്പോൾ ഉള്ളത്. നല്ല മഴയും വെയിലും ഒക്കെ സുഖമായിട്ട് കൊള്ളാൻ പറ്റാവുന്നത് ഒരു വെയിറ്റിംഗ് ഷെഡാട്ടോ. അപ്പോൾ ഇതേ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ ബസ് എത്തി. അപ്പോൾ അതിൽ കയറി നമ്മുടെ സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ആയുർവേദ ഹോസ്പിറ്റലിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിൻ്റെ തൊട്ടപ്പുറം തന്നെ ഹോമിയോൻ്റെ ഹോസ്പിറ്റലും കൂടിയുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ പോയി ചീട്ടൊക്കെ എടുത്തു. 5 രൂപയുടെ ചീട്ടാണ്. അപ്പം ബാക്കി എല്ലാ മരുന്നുകൾക്കും ഫ്രീ ആയിട്ട് ഇവിടെ. ഇതിൻ്റെ അകത്ത് കയറുമ്പോൾ നല്ലൊരു മണമായിരുന്നു. നല്ല ആയുർവേദത്തിൻ്റെ ആ ഇലകളുടെയും ഒക്കെ ഭയങ്കര നല്ലൊരു സ്മെല്ല്, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് ഡോക്ടറെ കാണിച്ചിട്ട് വരട്ടെ. അതുവരേക്കും നിങ്ങളിത് നല്ല ആയുർവേദ ചെടികളുണ്ട്, അതൊന്ന് ഓടിക്കണ്ടിട്ട് വായോ. അങ്ങനെ ഇതേ എൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട്. കുറച്ച് കഷായും അരിഷ്ടവും ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതും മേടിച്ച് ഞങ്ങളിത് തിരിച്ച് പോവുകയാണ്. തിരിച്ച് ഞങ്ങൾ എത്തിയത് നമ്മുടെ പാപ്പിനിശ്ശേരി ഗേറ്റിൻ്റെ അടുത്തുള്ള നമ്മുടെ ESI ഡിസ്പെൻസറിയിലാണ്. അവിടെ പോയി അവിടുന്ന് നമുക്ക് ആൻറ്റിക്കുള്ള മരുന്നൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. നേരെ അവിടേക്കാണ് വിട്ടത്. ഇനി അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ESI, ഇവിടുത്തെ ഉൾഭാഗമൊക്കെയാണ്, ഇങ്ങനെയൊക്കെയാണ്. ഇവിടെ കുറച്ച് നേരം നമുക്ക് ഇരിക്കേണ്ടി വന്നു. ഇവിടുന്ന് നേരെ തിരിച്ച് വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും അമ്മ ഇതേ ഒരു അടിപൊളി പായസം നമ്മുടെ പ്രഥമൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.